നമസ്കാരം. ഇന്ന് കുറച്ച് ജമന്തി തൈകൾ നട്ടു. കുറച്ചെണ്ണം മേടിച്ച് അത് ഇങ്ങനെ ചെടിച്ചട്ടിയൊക്കെ ഒഴിവുണ്ടായിരുന്നു, അതിൽ നോക്കി നട്ടു. അതാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. കുറച്ച് അധികം എണ്ണം മേടിച്ചിട്ടുണ്ട്, ചെറിയ വിലയ്ക്ക് കിട്ടും ചെയ്തു. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത കളറുകളുണ്ട്, 4 കളറുകൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ വയലറ്റ്, വെള്ള, മഞ്ഞ, അങ്ങനെയുള്ള കളറുകളാണ് വരുന്നത്. അപ്പോൾ ഇവിടെയും കുറച്ചെണ്ണം നട്ടിട്ടുണ്ട് അങ്ങനെയായിട്ട്. എത്ര എണ്ണം പിടിക്കും പിടിക്കില്ല എന്ന് നമുക്കറിയില്ല. പക്ഷേ ജമന്തി പൂക്കളോടുള്ളൊരു കൗതുകം ഉണ്ടല്ലോ, അത് ഈ സീസൺ അതാണ്. ധാരാളം പൂക്കളൊക്കെ വരും. ഹൈബ്രിഡിനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടിച്ചട്ടിയിൽ കൊല കുത്തി പൂക്കളുണ്ടാവും. യഥാസമയത്ത് വളവും വെള്ളമൊക്കെ നൽകിയാൽ എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ ഉറപ്പിൽ ആണ് ഇന്നത്തെ ഈ ജമന്തി പൂക്കളുടെ ഈ കാര്യങ്ങൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ഗാർഡനിങ് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.